നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ചൈനയെ കൂട്ടുപിടിച്ച് Bangladesh മുന്നോട്ട് പോകുമ്പോൾ കൈലാഷ് ഷഹറിന് india check വച്ചിരിക്കുകയാണ്. മുപ്പത് വർഷം വേണ്ടാതെ കിടന്ന ഈ വിമാനത്താവളം എതിരാളികൾക്ക് തന്നെ വലിയ തലവേദനയായി മാറുന്നു. മറുഭാഗത്ത് ചൈന താലിബാനെ കൂട്ടുപിടിക്കാൻ, അഫ്ഗാനിസ്ഥാനെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ Bangladesh, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ അങ്ങനെ ഒരു ട്രയോ രൂപപ്പെടുത്തി ഇന്ത്യയെ വീർപ്പുമുട്ടിക്കാൻ തന്നെയാണ് ചൈന ശ്രമിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയിൽ നിന്നും അകലുന്നോ എന്നുള്ളൊരു ചോദ്യം, അക്കാര്യത്തിൽ ആശങ്ക പുലർത്തേണ്ട ആവശ്യകതയുണ്ടോ എന്നൊരു ചോദ്യം ഏറെക്കാലമായി ഉയർന്നു കേൾക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടി തന്നെയാണ് കച്ചവടത്തിൽ കണ്ണുവെച്ചുകൊണ്ട് ചൈന ഇപ്പോൾ ഒരു കുതന്ത്രം കാട്ടിയിരിക്കുന്നത്. ആയുധ പരീക്ഷണമടക്കം ചൈന തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് ചൈനയെ കൂട്ടുപിടിച്ച് കോപ്പുകൂട്ടുന്നു Bangladesh. ഇരു കൂട്ടർക്കും ഒരേ ലക്ഷ്യം തന്നെയാണ്, ഇന്ത്യയെ തകർക്കുക എന്നുള്ളത്. ഇന്ത്യയുമായി അടുത്ത സൗഹൃദം സൂക്ഷിച്ച, മതേതരത്വം മുറുകെ പിടിച്ചിരുന്ന ഷെയ്ഖ് ഹസീനയെ നാടുകടത്തി ഭരണം അട്ടിമറിച്ചതോടെയാണ് Bangladesh ഇൻ്റെ സ്വഭാവം തന്നെ മാറിത്തുടങ്ങിയത്. ഇതിനുമേതം ഏത് കാര്യത്തിനുമൊക്കെ മതത്തെ കൂട്ടുപിടിക്കുന്ന താൽക്കാലിക സർക്കാരിൻ്റെ തലവനായ മുഹമ്മദ് യൂനസ് ഇന്ത്യയോട് അകലുന്ന സമീപനം, ഇന്ത്യക്കെതിരായ സമീപനമൊക്കെ തന്നെ നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മറുഭാഗത്ത് ചൈനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, വാരിപ്പുണർന്നുകൊണ്ട്, ചൈനയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. പ്രകോപനപരമായിട്ടുള്ള പല പ്രസംഗങ്ങളും പ്രസ്താവനകളും ഇതിനോടകം തന്നെ നമ്മൾ കണ്ടതാണ്. അതിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. തങ്ങളുടെ രാജ്യത്തേക്ക് കൂടുതൽ നിക്ഷേപം നടത്താനായി ചൈനീസ് സർക്കാരിനെ യൂനസ് സർക്കാർ സ്വാഗതം ചെയ്തിരിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. അതൊരു മരണക്കെണിയാണെന്നുള്ള കാര്യം Bangladesh ഇന് ഇന്ന് മനസ്സിലാകില്ല. പക്ഷേ അയൽക്കാരെ മാത്രം നോക്കിയാൽ അത് വായിച്ചെടുക്കാവുന്നതാണ്. Bangladesh ഇൻ്റെ കൈവശത്തുള്ള ഇന്ത്യൻ അതിർത്തിക്കടുത്തുള്ള ലാൽമോണിഹാട്ട് വിമാനത്താവളം വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനാണ് യൂനസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിമാനത്താവളം വരുന്നതിൽ ഇന്ത്യക്ക് യാതൊരുവിധ എതിർപ്പുമില്ല, Bangladesh അത് വികസിപ്പിച്ചോട്ടെ. പക്ഷേ അവിടെ എന്തിന് ചൈന എത്തുന്നു? ചൈനയുടെ സാന്നിധ്യം എന്തിനവിടെ ഉറപ്പുവരുത്തുന്നു? അത് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയോട് ഏറ്റവും അടുത്ത് ചൈനയ്ക്ക് എത്തിച്ചേരാൻ പറ്റുന്നൊരു മേഖലയായി കൂടി അതിനെ നോക്കിക്കാണുന്നു. ചൈനയെ കൊണ്ട് ഈ വിമാനത്താവളം നവീകരിക്കാനാണ് Bangladesh സർക്കാരിൻ്റെ, യൂനസിൻ്റെ ലക്ഷ്യം. എന്നാൽ india ആകട്ടെ അതിനനുവദിക്കുകയുമില്ല. ഇത് ഒരു ഇരട്ടത്താപ്പ് നയമാണെന്നും അതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയെ തന്നെയാണെന്നും വളരെ വ്യക്തമായി തന്നെ അറിയാം. ഇന്ത്യക്കെതിരായിട്ടുള്ള പുതിയൊരു ആയുധം കിട്ടുന്ന ഒരു നീക്കമായി തന്നെയാണ് ചൈന ഇതിനെ നോക്കി കാണുന്നത്. ഇന്ത്യയെ വലിയ തോതിൽ തന്നെ പ്രകോപിപ്പിക്കാനും ഇന്ത്യയുടെ പ്രധാന മേഖലയിൽ ചൈനയ്ക്ക് ഒളിച്ചിരിക്കാനും പറ്റുന്നതായിട്ടുള്ള ഒരു അവസരമായി ഇതിനെ നോക്കിക്കാണും. തന്ത്രപ്രധാന മേഖലയിൽ ലാൽമോണിഹാട്ട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നുണ്ട്. സിലിഗുരു ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന പ്രദേശത്ത് നിന്നും കേവലം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് ബംഗ്ലാദേശിൻ്റെ അധീനതയിലുള്ള ഈ വിമാനത്താവളം. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും കേവലം ഇരുപത് കിലോമീറ്റർ മാത്രം ദൂരം. ചൈനയുടെ വരവ് തന്നെ ഈ വിമാനത്താവളത്തെ സൈനികപരമായ ആവശ്യത്തിന് വേണ്ടി മാറ്റിയെടുത്തേക്കും. ചൈന അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഹമ്പന്തോട്ട തുറമുഖമടക്കം ചൈന എവിടെയൊക്കെ കണ്ണുവെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെ ചൈന ഒരു മിനി ആർമി അവിടെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിനും ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇക്കാര്യം മാറിയിരിക്കുന്നത്. സൈന്യത്തിൻ്റെ നീക്കങ്ങളും മറ്റും നിരീക്ഷിക്കാൻ വേണ്ടി ചൈനയ്ക്ക് ഏറ്റവും അടുത്ത് കിട്ടുന്ന ഒരു ബഫർ സോണായി തന്നെ ഇതിനെ മാറ്റിയെടുത്തേക്കും. എന്തുകൊണ്ടാണ് കൈലാഷഹർ ഇത്രയധികം പ്രസക്തമായിരിക്കുന്നത് എന്നുള്ള ചോദ്യവും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. കാരണം കുറച്ചു കാലം പിന്നിലേക്ക് പോയാൽ, ബംഗ്ലാദേശ് രൂപീകരണ സമയത്തേക്ക് പോവുകയാണെങ്കിൽ, ആ രാഷ്ട്രം പിറന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം പ്രവർത്തനം നിലച്ചതായിരുന്നു ത്രിപുരയിലെ കൈലാഷഹർ എയർപോർട്ട് എന്ന് പറയുന്നത്. നിലവിൽ ത്രിപുരയിൽ ഒരേ ഒരു വിമാനത്താവളമേ ഉള്ളൂ. തലസ്ഥാനമായ അഗർത്തലയിലെ മഹാരാജ ബീർ ബിക്രം വിമാനത്താവളമാണത്. സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് കൂടുതൽ ആക്കം കൂട്ടാൻ കൈലാഷഹർ വിമാനത്താവളം വരുന്നതോടെ കഴിയുമെന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതുകൂടാതെ വാണിജ്യ സൈനിക നീക്കത്തിന് ഇതൊരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും. ഉനക്കോടി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൈലാഷഹർ വിമാനത്താവളം വീണ്ടെടുക്കാൻ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ നീക്കം നടത്തിയിട്ടുണ്ട്. ഈ വിമാനത്താവളത്തിൽ നിന്നും ബംഗ്ലാദേശ് അതിർത്തിയിലേക്കുള്ള ദൂരം കേവലം എണ്ണൂറ് കിലോമീറ്റർ താഴെ. കിഴക്കൻ പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ട യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയായിരുന്നു ഈ കൈലാഷഹർ വിമാനത്താവളം എന്നുള്ളതും കൂടി ഓർക്കണം. ബംഗ്ലാദേശ് രൂപീകരണത്തിന് ശേഷം ഇതുവരെ ഇന്ത്യയുമായി നല്ല ബന്ധത്തിലായിരുന്നു അവരുണ്ടായത്. പക്ഷേ ഇപ്പോൾ ഷെയ്ഖ് ഹസീന എന്നു മുതൽ അവിടെ നിന്നും പുറത്തായോ, മതമൗലികവാദികൾ എന്ന് രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചെടുത്തോ, അന്നു മുതൽ ഇന്ത്യക്കെതിരെ മുഖം തിരിക്കുന്ന നിലപാടാണ് ബംഗ്ലാദേശും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൈലാഷഹർ വിമാനത്താവള പദ്ധതിക്ക് വേഗം കൂട്ടാനും കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് നമുക്കുള്ള നമ്മൾ നൽകുന്ന മറുപണിയും. നിലവിൽ കൈലാഷഹർ വിമാനത്താവള റൺവേ ആയിരം മീറ്ററാണ്. വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ കഴിയില്ല എന്നുള്ളതും ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ സ്ഥലമേറ്റെടുത്ത് റൺവേയുടെ വലിപ്പം കൂട്ടുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. അതിനുവേണ്ടിയുള്ള നടപടിയുടെ വേഗതയും കേന്ദ്രം കൂട്ടിക്കഴിഞ്ഞു. ബംഗ്ലാദേശിൻ്റെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് അവർ എന്താണോ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് അതേ നാണയത്തിൽ മറുപടി നൽകാനും ചൈനീസ് കുതന്ത്രങ്ങളെ ചെറുക്കാനുമായി ഇന്ത്യക്ക് ഈ വിമാനത്താവളം വരുത്തുന്നതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. മറുഭാഗത്താകട്ടെ അഫ്ഗാനിസ്ഥാനുമായി അടുക്കാനുള്ള ശ്രമം ചൈന നടത്തുമ്പോൾ ഇന്ത്യയിൽ നിന്നും അകലാൻ തന്നെയാണ് താലിബാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. പഹൽഗാമിൽ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിൽ പോലും ചൈനയോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന സമീപനം താലിബാൻ പങ്കുവയ്ക്കുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ ഒരു തരത്തിലുമുള്ള ചൈന വിരുദ്ധ പ്രവർത്തനം അനുവദിക്കില്ലെന്ന് അഫ്ഗാനിസ്ഥാൻ ചൈനയ്ക്ക് ഉറപ്പ് നൽകിക്കഴിഞ്ഞു.
അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുതാഖി ചൈനയുടെ പ്രതിനിധി വാങ്ങിക്ക് കൂടിക്കാഴ്ചക്കിടയിൽ ഇങ്ങനെയൊരു ഉറപ്പ് നൽകുകയാണ് ചെയ്തത്. പ്രതിരോധ രംഗത്തെ സഹകരണം മെച്ചപ്പെടുത്താനും കുറ്റകൃത്യങ്ങൾ ചെറുക്കാനും പ്രാദേശിക സുസ്ഥിരത നിലനിർത്താനും വേണ്ടി ചൈനയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് മുതാഖി പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി ഇങ്ങനെ ഒരു രഹസ്യ കൂടിക്കാഴ്ച കൂടി നടത്തിയത്? അഫ്ഗാനിസ്ഥാന്റെ തീരുമാനത്തെ ചൈന എന്തായിരുന്നാലും സ്വാഗതം ചെയ്തുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം ഒരു വാർത്താക്കുറിപ്പും പുറത്ത് വിട്ടിട്ടുണ്ട്. ചൈനയ്ക്ക് പുറമേ തന്നെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി മുതാഖി അനൗദ്യോഗികമായൊരു കൂടിക്കാഴ്ച നടത്തിയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ചൊടിപ്പിച്ച മറ്റൊരു വിഷയം. ഒന്നിച്ചുമല്ലാതെയും ഉഭയകക്ഷി ചർച്ചകൾ രണ്ടു രാജ്യത്തെയും വിദേശകാര്യമന്ത്രിമാരുമായി മുതാഖി നടത്തിയെന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. അങ്ങനെ ഇപ്പോൾ ചൈനയും താലിബാനും അടുത്ത കൂട്ടുകാരായി മാറിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്തതിന് പിറകെ താലിബാന് പിന്തുണ പ്രഖ്യാപിക്കുകയും സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ് ചൈന. അതുകൊണ്ട് തന്നെ അന്നു മുതൽ ഇന്ന് വരെ ഇരുവരും തമ്മിലുള്ള ബന്ധം അത് സുദൃഢമാണ്. നയതന്ത്ര ബന്ധവും അതേ സമയത്ത് തന്നെ ചൈന തുടങ്ങിയിരുന്നു. ഇതൊക്കെ ലാക്കാക്കിയത് ഇന്ത്യയെ ലക്ഷ്യം വെച്ചാണെന്നുള്ള സൂചനകൾ അന്നേ വിദേശകാര്യ വിദഗ്ധർ നൽകിയിരുന്നു. ചൈനയുമായിട്ടുണ്ടായിരുന്ന പരമ്പരാഗത സൗഹൃദത്തെ അഫ്ഗാനിസ്ഥാനിലെ ഇടക്കാല സർക്കാർ മാനിക്കുന്നെന്നും വിദേശകാര്യ നയത്തിൽ ചൈനയ്ക്ക് പ്രത്യേക പരിഗണന എല്ലാ കാലവും ഉണ്ടെന്നുമാണ് മുതാഖി വാങ്ങി വാങ്ങിയെ അറിയിച്ചത്. ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നതിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്നും ഏക ചൈന നയത്തിനാണ് അഫ്ഗാന്റെ പിന്തുണയെന്നും കൂടി മുതാഖി പറഞ്ഞു. അഫ്ഗാൻ ചൈന നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു? അഫ്ഗാനിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തെയും പരമാധികാരത്തെയും ചൈന അംഗീകരിക്കുന്നുവെന്ന് അഫ്ഗാൻ ജനതയുടെ സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പാണ് ഇപ്പോഴത്തെ ഭരണകൂടമെന്നുമാണ് വാങ്ങി പ്രതികരിച്ചത്. അഫ്ഗാനിസ്ഥാന് നൽകുന്ന സഹായ സഹകരണങ്ങൾ തുടരുമെന്നും സമാധാനവും സ്ഥിരതയും ഒക്കെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള നയപരമായ നീക്കങ്ങൾ തങ്ങൾ ആവിഷ്കരിക്കുമെന്നും നടപ്പിലാക്കുമെന്നും ഒക്കെ തന്നെ ചൈന പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ബദാക്ഷാൻ പ്രവിശ്യയിലെ വാഖാൻ ഇടനാഴി ചൈനയിലെ സിയാങ്ജാങ്ങുമായി നേരത്തെ അതിർത്തി പങ്കിട്ട പ്രദേശമാണ്. അൽ ഖ്വയ്ദയും ഇസ്ലാമിക് സ്റ്റേറ്റുമായുള്ള ബന്ധമുള്ള ഈസ്റ്റ് തുർക്ക്മെനിസ്ഥാൻ ഇസ്ലാമിക് മൂവ്മെൻറ്റിനെതിരെ ബീജിംഗ് ഈ പ്രദേശത്ത് ഈ കഴിഞ്ഞ അടുത്ത് തന്നെ ആക്രമണം നടത്തിയിരുന്നു. ഇവിടെ സഹകരിച്ചുള്ള പ്രവർത്തനം നടത്താനും രാജ്യങ്ങളുടെ പരമാധികാരത്തിന് വിഘാതമാകുന്ന ശക്തികളെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ചെറുക്കാനുമാണ് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. എന്നാൽ ഈ ഘട്ടത്തിൽ ഇന്ത്യ എങ്ങനെയാണ് ആശങ്കപ്പെടേണ്ടത്? കാരണം അഫ്ഗാനിസ്ഥാനിലുണ്ടാകുന്ന ചൈനയുടെ സ്വാധീനം അതുതന്നെയാണ് ഇന്ത്യക്ക് ആശങ്ക ഉണർത്തുന്ന ആശങ്ക വളർത്തുന്ന ഒരു കാര്യം. അതിനെ ഗൗരവകരമായി തന്നെയാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്. ഈ വർഷം ആദ്യം തന്നെ നടന്ന നയതന്ത്ര ചർച്ചകൾക്ക് ശേഷം അഫ്ഗാനുള്ള സാമ്പത്തിക സഹായവും സഹകരണവും ഇന്ത്യ വർദ്ധിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ അൻപതിനായിരം മെട്രിക് ടൺ ഗോതമ്പും മുന്നൂറ് ടൺ മരുന്നുമടക്കമുള്ള സഹായം, ശൈത്യകാലത്തേക്കുള്ള വസ്ത്രവും മറ്റ് അവശ്യ സാധനങ്ങളുമൊക്കെ ഇന്ത്യ കൈമാറിയത് നമുക്കറിയാവുന്നതാണ്. വ്യാപാര വാണിജ്യ ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ വേണ്ടി ചാബഹാർ തുറമുഖം കരുത്തുറ്റതാക്കാനും ഇന്ത്യ തന്നെയാണ് മുൻകൈയെടുത്തത്. പക്ഷേ ചൈന അവിടുത്തെ സെൻട്രൽ ബാങ്കിൽ അടക്കം വലിയ തോതിൽ നിക്ഷേപം നടത്തിയതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. കാബൂളിലെ നഗരവികസന പ്രവർത്തനങ്ങൾക്ക് പണം മുടക്കിയതും ചൈനയാണ്. അഫ്ഗാനിസ്ഥാനിലുള്ള അനേകം പ്രകൃതി വിഭവങ്ങൾ അതിൽ കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ് ചൈന ഈ നീക്കങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. എന്തായിരുന്നാലും ഇതൊക്കെ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് നല്ലതിലേക്കല്ല എന്നുള്ള മറുപടി മാത്രമാണ് നൽകേണ്ടത്. News desk Malayalivartha Inside.